കേരള കോൺഗ്രസ് എം ഇടതുപക്ഷം കൊണ്ട് ഭാഗമായി മാറിയിട്ടിപ്പോൾ എത്രയോ നാളുകളായി. കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷൻ മുമ്പായിട്ടല്ലേ അങ്ങനെ സംഭവിച്ചത്. ഇപ്പോൾ 2-3 വർഷം കഴിഞ്ഞു. അതിനുശേഷം പല പരിപാടികളും വളരെ സജീവമായി കേരള കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി നിൽക്കുകയും പ്രവർത്തിക്കുകയും ഒക്കെ ആ കാലത്ത് ചെയ്തിരുന്നു. ഈ ഇടക്കാലം കൊണ്ടാണ് അദ്ദേഹത്തിന് ഇങ്ങനൊരു അഭിപ്രായം ഉണ്ടായത്. അപ്പോൾ ജോസ് കെ. മാണി മത്സരിക്കണമെന്ന് പറഞ്ഞാൽ നാട്ടിലില്ലാത്ത നേതാവാണെങ്കിൽ അദ്ദേഹം തന്നെ മത്സരിക്കണമെന്ന് ആവശ്യപ്പെട്ട് നിങ്ങൾക്കുണ്ടാവില്ല. പരസ്യമായി പാർലമെന്റിലേക്ക് ജോസ് കെ. മാണി മത്സരിക്കണമെന്ന് അങ്ങനെ എത്ര പ്രാവശ്യം ആവശ്യപ്പെട്ടു? നാട്ടിലില്ലാത്ത ഒരാളെ മത്സരിക്കാൻ പറയുമോ അങ്ങനെ? സജി മഞ്ഞക്കടമ്പുള്ള പ്രശ്നം അതല്ല. സജി മഞ്ഞക്കടമ്പ പ്രശ്നം അദ്ദേഹം തന്നെ കൃത്യമായി ചാനൽ പത്രവാർത്തയിൽ പറഞ്ഞിരുന്നു. പറഞ്ഞു, അദ്ദേഹത്തെ ഞെരുക്കിയിരുന്നവിടെ അതാണ് പ്രശ്നം. അത് പല കാര്യങ്ങളും അദ്ദേഹം പറഞ്ഞ വ്യക്തിയാണ് ഈ പാർട്ടിയിലെ പ്രശ്നങ്ങൾക്കെല്ലാം എന്നും കാരണം. ഞാനത് ഈ സമയത്ത് ഇലക്ഷൻ ആയതുകൊണ്ട് ഞാനതിൻ്റെ വിശദാംശങ്ങൾ കിടക്കുന്നില്ല. കുറച്ച് കാര്യങ്ങളൊക്കെ സജി സൂചിപ്പിച്ചത്. ഇനിയും വേണ്ടി വന്നാൽ കുറേ കൂടുതൽ കാര്യങ്ങൾ പറയുമെന്ന് സജി പറഞ്ഞിട്ടുണ്ട്. അത് എനിക്കും ഇക്കാര്യങ്ങളറിയാം. കൂടെയുള്ളവരെ ചേർത്ത് നിർത്തുന്ന ഒരു രാഷ്ട്രീയ സംവിധാനത്തിലെ ഈ ഒരു പ്രസ്ഥാനം നിലനിൽക്കും ഈ കാലഘട്ടത്തിൽ. പഴയ കാലഘട്ടമാണ്. അതായത് പൊളിറ്റിക്സിൽ വലിയ മാറ്റം വന്നിട്ടില്ല. പണ്ട് കാലത്ത് തിരിച്ചാണ്. ആ പഴയകാല അല്ലെങ്കിൽ 50 വർഷം മുമ്പുള്ള രാഷ്ട്രീയ ശൈലി ആവർത്തിക്കുന്നതുകൊണ്ടാണ് അതിനകത്ത് അസംതൃപ്തി. ചേർത്ത് നിർത്തുന്ന പരിപാടി വേണം. കേരള കോൺഗ്രസ് എമ്മിനെ സംബന്ധിച്ച് നമ്മുടെ പാർട്ടി ചെയർമാനും എല്ലാ നേതാക്കളും ചെയർമാൻ ചേർത്ത് നിർത്തിയാണ് മുന്നോട്ട് പോകുന്നത്. വർഷമായിട്ട് തഹില്ല. നിങ്ങൾ അന്വേഷിച്ചു
അതല്ല, അദ്ദേഹം ഈ ഹൈക്കോടതി കോടതിയിലെ അംഗമല്ലേ?
ആയിരുന്നു നേരത്തെ.
നിലവിൽ അംഗമല്ല.
ഒരു വർഷമായിട്ടില്ല, അദ്ദേഹത്തെ പുറത്താക്കി. എത്ര അല്ല അംഗമല്ല ഇപ്പം.
അദ്ദേഹം സജീവമല്ലെന്നല്ല, അദ്ദേഹം അംഗമല്ല.
നേരത്തെ കുറേ നാൾ മുമ്പ് ഞാൻ ഉദാഹരണം പറഞ്ഞാൽ 4 മാസം മുമ്പ് നമ്മൾ കൂടിയ ഈ ഓഫീസിൽ കൂടിയ പാർട്ടിയുടെ സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിൽ തീരുമാനമെടുത്തിട്ടുണ്ട് അദ്ദേഹത്തെ പുറത്താക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിന് രേഖയുണ്ട്, മിനിറ്റ്സ് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ കാണിക്കാം.
അതായത് ഒരു വർഷം മുമ്പ് ഇയാൾ സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കിയതാണ്.
പുറത്താക്കി. കാരണം പാർട്ടി വിരുദ്ധ പ്രവർത്തനം പലപ്പോഴും നടത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ്
അദ്ദേഹത്തെ അറിയിച്ചിരുന്നോ പുറത്താക്കിയതായിട്ട്?
ഈ കാര്യം അദ്ദേഹത്തെ അറിയിച്ചില്ല, ആരെയും അറിയിച്ചില്ല. ഞങ്ങൾ നോട്ടീസ് അയക്കാറില്ല. ചോദിച്ചു, നിങ്ങൾ അദ്ദേഹത്തെ കാണുമ്പോൾ ചോദിക്കണം, കേരള കോൺഗ്രസ് പാർട്ടി ഏതെങ്കിലും യോഗത്തിൽ നോട്ടീസ് അടുത്ത നാളിലായിട്ട് വന്നിട്ടുണ്ടോ ചോദിക്കണം.
എന്നാലും പുറത്താക്കുമ്പോഴേക്കും അദ്ദേഹത്തെ കൂടെ അറിയിക്കണ്ടേ?
ഇല്ല, അതൊരു വ്യത്യസ്ത ശൈലിയാണ്. ഞങ്ങൾ നോട്ടീസ് കൊടുത്ത് മറുപടി വാങ്ങിച്ച് അങ്ങനെ നിയമപരമായി ചെയ്തതല്ല. അതൊരു മര്യാദ, പുതിയ ശൈലി ഞങ്ങൾ സ്വീകരിച്ചതാണ്. അതൊരു മര്യാദയുടെ ഭാഗമായി പബ്ലിക്കായിട്ട് പറയാൻ ഞങ്ങൾ നേരെ വേണമെങ്കിൽ പത്രസമ്മേളനത്തിൽ പറയാൻ പറ്റും, വാർത്ത കൊടുക്കാമല്ലോ. ഞങ്ങളൊന്നും ചെയ്തില്ല. അതൊരു മര്യാദ, അദ്ദേഹത്തോടുള്ളൊരു ഒരു സ്നേഹത്തോടെ ഞങ്ങൾ പെരുമാറി എന്നുള്ളതേ ഉള്ളൂ. മാന്യമായ രീതി അവലംബിച്ചു എന്നുള്ളതേ ഉള്ളൂ. രേഖയെല്ലാം ഞങ്ങളുടെ വിഷയം.